ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ബഹുമാനപ്പെട്ട സഖാവ് യെച്ചൂരി, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ ബാലഗോപാൽ, വേദിയിലുള്ള ഇടതുപക്ഷത്തിൻ്റെ നേതാക്കന്മാരെ, പ്രിയമുള്ള അമ്മമാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, സഹാക്കളെ, ദീർഘമായ ഒരു പ്രസംഗമില്ല. സ്ഥാനാർത്ഥി വോട്ട് അഭ്യർത്ഥിക്കുക മാത്രമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ 53 ദിവസമായിട്ട് കൊല്ലത്തിൻ്റെ മുക്കിനും മൂലയിലും എന്ന് വേണമെങ്കിൽ പറയാം, ഇപ്രാവശ്യം ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ 7 മണ്ഡലങ്ങളിലും 3 തവണയെങ്കിലും ആൾക്കാരെ നേരിട്ട് കണ്ട് വോട്ടഭ്യർത്ഥിക്കാൻ കഴിഞ്ഞു. എല്ലാവരും വളരെ ആവേശത്തിലാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു അനുഭവ റിപ്പോർട്ടാണ് ഞാൻ തരുന്നത്. പണ്ടെല്ലാം സ്ഥാനാർത്ഥിയും നേതാക്കന്മാരും പ്രസംഗിക്കുമ്പോൾ ഉള്ള ശ്രദ്ധയല്ല എല്ലാ അമ്മമാർക്കും സഹോദരിമാർക്കും സഹോദരന്മാർക്കും ഉള്ളത്. അവർ ഇപ്പോഴത്തെ അവസ്ഥയിലുള്ള രാഷ്ട്രീയം ശരിക്കും അവർ ഫോളോ ചെയ്യുന്നുണ്ട്. സ്ഥാനാർത്ഥി സംസാരിക്കുമ്പോൾ അതൊരു രാഷ്ട്രീയ പ്രസംഗമോ വോട്ടഭ്യർത്ഥനയോ ആയിട്ടല്ല അവർ കണക്കാക്കുന്നത്. അവരുടെ കണ്ണുകളിൽ എല്ലാം മനസ്സിലാകുന്ന ആ എക്സ്പ്രഷൻ ഉണ്ടെന്ന് മാത്രമല്ല, പല കാര്യത്തിലും അവർ തലയാട്ടി കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. അതിനർത്ഥം അത്രമാത്രം പ്രാധാന്യമുണ്ട് ഈ എലക്ഷനെന്നും അത്രമാത്രം ശ്രദ്ധയോടുകൂടി ഈ എലക്ഷൻ കൈകാര്യം ചെയ്യണമെന്നും എലക്ഷനിൽ വോട്ട് രേഖപ്പെടുത്തണമെന്നുമൊക്കെയുള്ള വലിയ ഒരു മെസ്സേജാണ്, സന്ദേശമാണ് ഇടതുപക്ഷത്തിനും ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ ആത്മവിശ്വാസം കിട്ടിയ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. എല്ലാ പ്രാവശ്യവും ഉള്ളതാണ്, ഒരു വലിയ കപട നാടകം അരങ്ങേറും. എക്സിറ്റ് പോൾ എന്നാണ് ഓമനപ്പേരിട്ട് വിളിക്കുന്നത്. നമ്മളുടെ പ്രധാനപ്പെട്ട പത്രമാധ്യമ ചാനലുകൾ വളരെ ശ്രദ്ധയോടുകൂടി കേരളത്തിലും കൊല്ലത്തിലും എല്ലാം ഇറങ്ങിച്ചെന്ന് എല്ലാവരോടും ചോദിച്ച് ഭയങ്കര കണക്ക് കൂട്ടി പറയുന്നത് പോലുള്ള ഒരു ഡ്രാമ.
നമ്മൾ വെയിറ്റ് ചെയ്യുകയായിരുന്നു. കൊല്ലത്തിൻ്റെ എക്സിറ്റ് പോൾ പ്രധാനപ്പെട്ട പത്രങ്ങളെല്ലാം അല്ലെങ്കിൽ ചാനൽസ് എല്ലാം തന്നെ തന്നു. കൂടുതലും എക്സിറ്റ് പോളുകളിൽ ഞാൻ തോറ്റു, നല്ല വ്യത്യാസത്തിൽ തോറ്റു. അപ്പോൾ പലരും എന്നെ വിളിച്ചിരുന്നു, ഇതെന്താണ് ഇത്രയുമെല്ലാം വളരെ ആവേശത്തോടെയാണ് നീ വർക്ക് ചെയ്ത്, LDF work ചെയ്ത്, പിന്നെ ഇവരെല്ലാവരും തോൽക്കും എന്ന് പറയുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആൾക്കാർക്ക് പെട്ടെന്നെല്ലാം മറന്നുപോകും. ഞാൻ പറഞ്ഞു, കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പിൽ കൊല്ലം മണ്ഡലത്തിൽ ഞാൻ മത്സരിച്ചു, രണ്ടിലും എക്സിറ്റ് പോളിൽ ഞാൻ തോറ്റിരുന്നു. ഇതിൽ പരം ഒരാത്മവിശ്വാസം എനിക്ക് കിട്ടാനില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സിറ്റ് പോളിൽ ഞാൻ തോറ്റുവെന്ന് മാത്രമല്ല, കൊല്ലത്ത് എനിക്കെതിരെ നിന്ന ആൾ മന്ത്രിയുമായി. അപ്പോൾ ഞാൻ ജയിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് കൺഫ്യൂഷനായേനെ, ഇവരെന്തോ പുതിയതായിട്ട് കൊണ്ടുവരുന്നുണ്ട്. തോറ്റതോടുകൂടി എനിക്കും LDFിനുമൊക്കെ വലിയ ആത്മവിശ്വാസമാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ അത്രമാത്രം ലാഘവത്തോടുകൂടി നമ്മൾ എല്ലാവരും കാര്യങ്ങൾ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ആവേശത്തിലാണ്. രാഷ്ട്രീയം അങ്ങനെ വലിയ രാഷ്ട്രീയമൊന്നും അറിയേണ്ട ആവശ്യമില്ല ഈ ഇലക്ഷനിൽ. നമ്മളുടെ മതേതരത്വം, ജനാധിപത്യമൊക്കെ സംരക്ഷിക്കുവാനുള്ള ബാധ്യത കേരളത്തിൽ ജനിച്ച്, കൊല്ലത്ത് ജനിച്ച് മലയാളം സംസാരിക്കുന്നവരുടെ കടമയാണ്, കർത്തവ്യമാണ് എന്നുള്ള വലിയ ബോധം. മനോഹരമായ ഒരു നാടാണ് നമ്മളുടേത്. ഇലക്ഷൻ തുടങ്ങിയ ആ സമയത്ത് തന്നെ നമ്മൾക്ക് വലിയൊരു ന്യൂസ് വന്നു. എല്ലാവരും എല്ലാ പത്രത്തിലും വന്നതാണ്. ഈ അടുത്ത കൊല്ലത്തിൻ്റെ കുറച്ചപ്പുറത്തുള്ള ഒരു സ്ഥലത്ത് നോമ്പ് തുറ സമയമായിരുന്നു. നോമ്പ് തുറ ചെറിയൊരു പള്ളിയാണ്. നോമ്പ് തുറക്കാനുള്ള സ്ഥല സൗകര്യം അവിടെ ഇല്ല. ആ സഹോദരന്മാർ കുറച്ച് വിഷമത്തിലായപ്പോൾ തൊട്ടടുത്തുള്ള ഒരു അമ്പലക്കാർ പറഞ്ഞു, ഞങ്ങൾക്ക് ഇഷ്ടം പോലെ സൗകര്യമുണ്ടല്ലോ, അടുത്തടുത്ത കോമ്പൗണ്ടല്ലേ, നിങ്ങൾ ഞങ്ങളുടെ അമ്പലത്തിൽ അതിൻ്റെ കോമ്പൗണ്ടിൽ നോമ്പ് തുറന്നോളൂ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്ത് ദീപാരാധനയും മറുസ്ഥലത്ത് നോമ്പ് തുറയും നടക്കുന്ന അപൂർവമായ സുന്ദരമായ ജനാധിപത്യ മതേതരത്വ കാഴ്ച കേരളത്തിലല്ലാതെ ലോകത്ത് വേറെങ്ങും കാണാൻ സാധിക്കില്ല. അതാണ് നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത്. ആ ഒരു ബോധവും പ്രാധാന്യവുമാണ് കേരളത്തിലെ എല്ലാവരും പ്രകടിപ്പിക്കുന്നത് ഈ ഇലക്ഷൻ പ്രചരണത്തിനുടനീളം. അതുകൊണ്ട് തന്നെ വലിയ ആത്മവിശ്വാസത്തോടും വിജയപ്രതീക്ഷയോടും കൊല്ലത്ത് മാത്രമല്ല കേരളത്തിലും രാജ്യത്തും എപ്പോഴും ഇടതുപക്ഷം എപ്പോഴെല്ലാം വന്നിട്ടുണ്ട് അപ്പോഴെല്ലാം തന്നെ ഏറ്റവും വലിയ മുന്നേറ്റമാണ് രാജ്യത്തിനും കേരളത്തിനും സംഭവിച്ചിട്ടുള്ളതെന്നുള്ള ചരിത്രവും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ എം മുകേഷ് എന്ന എനിക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് എല്ലാവരുടെയും മുഖതാവിൽ മുഖത്ത് നോക്കി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.